ഇതിപ്പോൾ 2 വർഷം
2 വർഷമായി. ഏകദേശം ഒരു എത്ര ഇഷ്ടംപോലെ കായില്ലേ ഇവത്തെ, നിറച്ച് കായാണ്.
ഉണ്ട് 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 ഉണ്ട്.
അതുപോലെ പുതിയ ഫ്ലവർ
ആ ഇവ താഴെ ഇവിടെ 5 എണ്ണം പിടിച്ചിട്ടുണ്ട്, മുകളിലവിടെ 4 കാ ഒന്നിച്ച് പിടിച്ചിട്ടുണ്ട്.
ഉണ്ട്,
നല്ല നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്.
പിടിച്ചിട്ടുണ്ട്. എന്നാണെന്നറിയോ, ഇതുപോലെ കായ്പിച്ച് കണ്ടിട്ടാണ് നമ്മൾ ചെയ്തത്. ആപ്പിൾ കായ്ക്കുകയില്ലെന്നും പറഞ്ഞ് എന്നെ ഒത്തിരി പേര് ചീത്ത വിളിച്ചു യൂട്യൂബിൽ.
എന്നോടും പലരും പറഞ്ഞു, ഒരു കാരണവശാലും അത് കായ്ക്കുമെന്ന് മാത്രം നിങ്ങൾ ഓർക്കണ്ടെന്ന് തന്നെ എന്നോട് പറയും. മനസ്സ് മടിക്കും.
പക്ഷെ ചെയ്ത് നമ്മൾ കാണിച്ചു കൊടുത്തു.
അയ്യോ,
അതാണ്
അതാണ്.
ആണ് കറക്റ്റാ.
അതൊരു കറക്റ്റ്. കാരണം ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ആപ്പിളേലും കൃഷി ചെയ്ത് കഴിക്കണം. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള നടീൽ വസ്തുക്കൾ നട്ടാൽ മാത്രമേ നേരെ ചൊവ്വേ ഉണ്ടാവുകയുള്ളൂ.
ഇവിടെ അതെ,
ഇപ്പോൾ ഓറഞ്ചൊന്നും പിടിക്കാത്ത ഒരു കാലാവസ്ഥയായി. അപ്പോഴും വീണ്ടും ഈ മിറാക്കിൾ ഫാം കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു പ്രചോദനം ഉണ്ടായി. ഇവിടെ ഓറഞ്ചും കായ്ക്കുന്നുണ്ട്, എല്ലാം കായ്ക്കുന്നുണ്ട്, നിറച്ച് കായ്ച്ചു കിടക്കുന്നു.
നിറച്ച് കായ്ച്ചു കിടക്കുക.
എന്നാൽ പിന്നെ നമുക്ക് വീണ്ടും ഒന്ന് പഴയ പോലെ ഒന്ന് തുടങ്ങിയാൽ.
തുടങ്ങിയേക്കാം. വളരെ സന്തോഷം ഇദ്ദേഹത്തെ കണ്ടു. മാത്രമല്ല കേട്ടോ, എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ഒരു മോട്ടിവേഷൻ തരുന്ന കർഷകൻ. ബിജു miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് വണ്ടമേട്ടിലാണ് വന്നിരിക്കുന്നത്. ഹാപ്പി വാലി എസ്റ്റേറ്റിന് ഓണറാണ്.
ശിവശങ്കരൻ
പേരൊന്ന് പറഞ്ഞേ.
എൻ്റെ പേര് LD Sivasankaran, Happy Valley Estate, Vandanmedu.
ആ, Vandanmedu.
ഞാൻ ഇവിടെ തന്നെ ജനിച്ചു വളർന്നവനാണ്. കുറേ കാലമായിട്ട് ആപ്പിൾ കൃഷി ചെയ്യണമെന്ന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു 5-6 വർഷമായിട്ടുള്ള ശ്രമമാണ് സത്യം പറഞ്ഞാൽ. പല നഴ്സറിയിൽ നിന്നും ഞാൻ ഈ തൈകളൊക്കെ വാങ്ങിച്ചു വെച്ചു. ഒരു പരിധി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇത് ഉണങ്ങിപ്പോവുകയാണ് പതിവ്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മിറാക്കിൾ ഫാം ഹൗസിനെ പറ്റി അറിയാൻ പറ്റിയത്. അങ്ങനെ ഒരു ദിവസം ഞാൻ അവിടെ പോയി ഈ ആപ്പിളൊക്കെ കായ്ച്ച് കിടക്കുന്ന കണ്ടു. പുള്ളി ഒരെണ്ണം എനിക്ക് മുറിച്ച് തന്നു ഒരു ആപ്പിള്. മുറിച്ച് അത് തിന്നു കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി. അന്ന് തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ ഒരു താല്പര്യമായിരുന്നു, എങ്ങനെയും വീട്ടിലൊരെണ്ണം ഇത് പിടിപ്പിച്ചെടുക്കണമെന്ന്. അങ്ങനെയാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഈ തൈ മേടിച്ചുകൊണ്ട് വരുന്നത്. മേടിച്ചുകൊണ്ട് വരുമ്പോഴും ഇത് നമുക്കൊരു വിശ്വാസമൊന്നുമില്ല, എന്നാലും ചെയ്തു. അപ്പോൾ കഴിഞ്ഞ വർഷമായപ്പോൾ ഈ ചെടിക്ക് ന്യായമായ ഗ്രോത്തും കാര്യങ്ങളും ഒക്കെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് കൊള്ളാമല്ലോ, ഇത് മിക്കവാറും ഇവിടെ കായ്ച്ചേക്കും. അപ്പോൾ ഈ ഏലത്തിനിടുന്ന വളത്തിൻ്റെ ഇതെല്ലാം ഉണ്ട് നമ്മുടെ കയ്യിൽ.
ആ,
അപ്പോൾ അതിൻ്റെ അകത്ത് ഈ മറ്റേ എന്നാ മൈക്രോ ഫുഡും എല്ലാം ചേർന്ന വളം. പക്ഷേ എൻ്റെ ഇന്നത്തെയും വിശ്വാസം ആ മൈക്രോ ഫുഡും എല്ലാം ചേർന്ന വളം ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വിധം മാറി.
ഓക്കെ.
കാരണം ചെടിക്ക് പല കുറവുകളും കൊണ്ട് പൂക്കാതെയും കായ്ക്കാതെയും ഒക്കെ ഇരിക്കും. ഈ മൈക്രോ ഫുഡ് ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ആ എല്ലാ മൂലകങ്ങളും ഇതിന് കിട്ടുന്നുണ്ടല്ലോ. പിന്നെ നമ്മൾ ഈ സാഫ് എന്ന് പറയുന്നത് അടിച്ചു കൊടുക്കുക, ബാവിസ്റ്റിനിടയ്ക്ക് അടിച്ചു കൊടുക്കും, ഇങ്ങനെയുള്ളതൊക്കെ വല്ലപ്പോഴുമൊക്കെ നമ്മൾ ഈ ഏലത്തിന് ചെയ്യുന്ന കൂട്ടത്തിൽ അടിച്ചൊക്കെ കൊടുക്കും.
എത്ര വർഷമായി ഇത്?
ഇതിപ്പോൾ 2 വർഷം
2 വർഷമായി. ഏകദേശം ഒരു എത്ര ഇഷ്ടംപോലെ കായില്ലേ ഇവത്തെ, നിറച്ച് കായാണ്.
ഉണ്ട് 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 ഉണ്ട്.
അതുപോലെ പുതിയ ഫ്ലവർ
ആ ഇവ താഴെ ഇവിടെ 5 എണ്ണം പിടിച്ചിട്ടുണ്ട്, മുകളിലവിടെ 4 കാ ഒന്നിച്ച് പിടിച്ചിട്ടുണ്ട്.
ഉണ്ട്,
നല്ല നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്.
പിടിച്ചിട്ടുണ്ട്. ഒരു കാ പറിക്കാറായി വരുന്നുണ്ട്.
ആയി വരുന്നുണ്ട്.
പിന്നെ ഒരു കാര്യമുണ്ട്,
നമുക്ക് സത്യത്തിൽ നമുക്ക് സംതൃപ്തിയാണ്.
ഉണ്ട്,
ഉണ്ട്, അത് 100%.
ഞങ്ങൾക്ക് അതിലും സംതൃപ്തിയാണ്.
ഉണ്ട്
ഇതുണ്ട് ഇവിടെ കൊലയായിട്ട് കേട്ടോ.
ഇവിടെ കൊലയായിട്ടുണ്ട്. ഓ, നിറച്ച് കായ്ച്ചിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒടിഞ്ഞൊന്നും പോകില്ല, ഞങ്ങളിങ്ങനെ വളച്ച് കിട്ടാറില്ല.
ആ
അപ്പോൾ അത് വിട്ടാറ. ഇനി
ഇത് ഒന്ന്, ഇത് അടുത്തത്.
അടുത്തത് പതിയെ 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 കണ്ടോ, പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, മിറാക്കിൾ ഫാം തരുന്ന ആപ്പിള് ഇഷ്ടം പോലെ എല്ലായിടത്തും കിട്ടാറുണ്ട്. ആപ്പിള് ചെയ്യുന്നത് അരിയിട്ട് കിളിപ്പിച്ച ചെടിയിൽ ഗ്രാഫ്റ്റ് ചെയ്യും.
ആ, അങ്ങനെ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. ആ.
പക്ഷെ നമ്മൾ ചെയ്യുന്നത് റൂട്ട് സ്ട്രോക്കിലാണ്. എന്ന് പറഞ്ഞാൽ ടിഷ്യൂ കൾച്ചർ ചെയ്തെടുത്ത ചെടിയുടെ റൂട്ട് ഇങ്ങനെ മണ്ണിൽ, അല്ല തടി കമ്പ് മണ്ണിൽ കൂടെ പിടിപ്പിച്ചിട്ട് ആ വേരേന്ന് പൊട്ടുന്ന സാധനം കട്ട് ചെയ്തെടുക്കുക.
ഓ ഓ ഓ. ഉം. ആ. ഉം, ഉം, ഉം.
അതേലാണ് ഗ്രാഫ്റ്റ്. അതിന് 320 രൂപയാണ് ഒറിജിനൽ എവിടെയെങ്കിലും കിട്ടിയ വില.
ഉം. ഉം, ഉം.
അപ്പോൾ ഒറിജിനലാണെന്നും പറഞ്ഞ് റൂട്ട് സ്റ്റോക്കിൽ നിന്നും പറഞ്ഞിട്ടാലും അതിന് 320 രൂപ വിലയുണ്ട്.
ഉം, ഉം.
അല്ലാത്തതിന് 80 രൂപ വിലയുള്ളൂ.
ഉം.
ഇപ്പോൾ ചേട്ടൻ്റെ ഇവിടെ ധാരാളമായിട്ട് കായ്ച്ചേക്കുന്നു. ഇതുപോലൊരു വീഡിയോ നാളെ ഞങ്ങൾ എടുക്കുന്നുണ്ട്. എറണാകുളം എവിടെയാ അല്ലേ?
ഉം.
കടവന്തറ, യെസ്, ടെറസിൽ നിറച്ചിതുപോലെ കായ്ച്ചിരിക്കുന്നു.
ആ കടമല്ല.
നാളെ ആ വീഡിയോ എടുക്കും.
ഉം.
ഇന്ന് നമ്മൾ ഈ ചേട്ടൻ്റെ എനിക്ക് മണ്ടമേട്ടി വന്നാണ്.
ഉം.
ഇപ്പം മിറാക്കിൾ ഫാമിൻ്റെ പുതിയ ബ്രാഞ്ച് എവിടെയാ?
ഇതേ കണ്ടോ, പൂവുണ്ട്.
ആ പൂവുണ്ട്.
അതാണ് പല ടൈപ്പിലാണ് നമ്മുടെ
ആ
കായ് വലുതാകുന്നുണ്ട്, ചെറുതുണ്ട്.
വലുതാകുന്നുണ്ട്, ചെറുതായിട്ട് പിടിക്കുന്നുണ്ട്.
ഓക്കെ. അപ്പം നമ്മുടെ അങ്കമാലിയിലെ ഇതിൽ പോലും ആപ്പിള് ഫ്രൂട്ട് സെറ്റായി. അപ്പം നമ്മൾ പറഞ്ഞ വാക്കുകൾ, മിറാക്കിൾ ഫാം പറഞ്ഞ വാക്കുകൾ അത് യാഥാർത്ഥ്യമായി.
ആ,
അതെല്ലാം ഒരു ദൈവാനുഗ്രഹം.
ആ, ശരി ശരി.
പിന്നെ നമ്മുടെ കഴിവല്ല. പിന്നെ ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാണെന്നറിയോ, ഇതുപോലെ കായ്പിച്ച് കണ്ടിട്ടാണ് നമ്മൾ ചെയ്തത്. ആപ്പിള് കായ്ക്കുകയില്ലെന്നും പറഞ്ഞ് എന്നെ ഒത്തിരി പേര് ചീത്ത വിളിച്ചു യൂട്യൂബിൽ.
എന്നോടും പലരും പറഞ്ഞു, ഒരു കാരണവശാലും അത് കായ്ക്കുമെന്ന് മാത്രം നിങ്ങൾ ഓർക്കണ്ടെന്ന് തന്നെ എന്നോട് പറഞ്ഞു. അപ്പം അങ്ങനെ പറയുമ്പോൾ മനസ്സൊന്ന് മടിക്കും,
അയ്യോ
പക്ഷെ ചെയ്ത് നമ്മൾ കാണിച്ചു കൊടുത്തു.
മനസ്സ് മടിക്കും.
അയ്യോ,
അതാണ്
അതാണ്.
ആണ് കറക്റ്റാ.
അതൊരു കറക്റ്റ്. കാരണം ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ആപ്പിളേലും കൃഷി ചെയ്ത് കഴിക്കണം. കാരണം മെയിനായിട്ട് ഇപ്പോൾ പഴവർഗ്ഗങ്ങളിൽ ആപ്പിള്, മുന്തിരി, പേരയ്ക്ക, ഓറഞ്ച്, ഇത്രയും ഐറ്റങ്ങളാണ് മെയിൻ ഒരു പഴവർഗ്ഗത്തിൻ്റേതായ ഒരു ചട്ടവട്ടം. ഏതാണ്ട് അതെല്ലാം ഇവിടെ.
സെറ്റായി. അല്ല, ഞാനിവിടെ വന്നപ്പോൾ തന്നെ നല്ല ഇതിനോടൊരു എന്നാ ഇൻട്രസ്റ്റ് ഉള്ള ഒരു കർഷകനാണ് ഇദ്ദേഹം. വലിയ ഏലത്തോട്ടം, നൂറുകണക്കിന് ഏക്കറേജ് തോട്ടമുള്ള വ്യക്തിയാണ്. മാത്രമല്ല മക്കളൊക്കെ ഓരോ ബിസിനസ്സുകളുണ്ട് IT മേഖലയിലൊക്കെ. പക്ഷേ പുള്ളിക്കാരൻ ഇപ്പോഴും പ്രസരിപ്പോടെ ഇത് ചെയ്യുന്നു. ഇപ്പം മിറാക്കിൾ ഫാമിന് ദൈവം അനുഗ്രഹിച്ച നല്ലൊരു ഗിഫ്റ്റാണിത് കിട്ടിയേക്കുന്നത്.
വയസ്സ് 70 വയസ്സായി.
70 വയസ്സായി.
ഏതാണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഒരു അറിവായ ഒരു 10-ാമത്തെ വയസ്സ് മുതൽ തന്നെ അച്ഛനെയൊക്കെ സഹായിച്ച് ഇതിന് ഈ കൃഷികളുടെ കൂട്ടത്തിലൊക്കെ നടന്നതാണ്. ഞാനിവിടെ തന്നെ ജനിച്ചു വളർന്നതാണ്.
അതെ അതെ. അപ്പോൾ ഒരു കാര്യം കൂടെ പറയട്ടെ, മിറാക്കിൾ ഫാമിൽ നിന്ന് മേടിച്ച റെഡ് ഡയമണ്ട് ധാരാളം ദേ പേരയ്ക്ക ഫ്ലവറായി കായാവും. ഇവിടെ പെട്ടെന്ന് കായാവും കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്.
മാൻഡറിനും പാരീസീറ്റും ഒക്കെ അവിടെ ഉണ്ടല്ലോ.
മാൻഡറും പാരീസീറ്റും ഒക്കെ അവിടെയുണ്ട്, കാണിക്കും. പിന്നെ ഇതിൻ്റെ ഇങ്ങോട്ട് നോക്കിയാൽ നിറച്ച് കായുണ്ട്. ഇതൊക്കെ ഒന്ന് നോക്കിയേ, ചുമ്മാ ഇങ്ങോട്ടൊന്ന് കാണിച്ചേ. ആ
ഇതിൻ്റെ അകത്ത് ചേട്ടാ ഒരു കാര്യം, ഇത് ഒരു വർഷം വെച്ച് വലിയ ശ്രദ്ധയൊന്നും കൊടുത്തില്ല.
പോലെ പോലെ
ഇല്ല ഇല്ല,
അത് കഴിഞ്ഞിട്ട് വളവും കാര്യങ്ങളും ചെയ്ത് തുടങ്ങിയപ്പോഴല്ലേ കായ്ച്ച്.
അതെ അതെ അതെ,
വെറുതെ കൊണ്ടുവച്ചാൽ ഒരു കാരണവശാലും ഉണ്ടാവില്ല.
കായ്ക്കുകയില്ല കായ്ക്കുകയില്ല.
അപ്പൊ അതോടെ നമ്മൾ എടുത്ത് പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ചെടി വെച്ചിട്ട് പിന്നെ തിരിഞ്ഞു നോക്കാതെ പോയി കായ്ച്ചില്ലെന്ന് പറയുന്നത് യാതൊരു കാര്യമില്ല, ശരിയല്ലേ?
ആ, യാതൊരു കാര്യം യാതൊരു അതെ,
അത് നമ്മളൊരു വണ്ടി മേടിച്ചാൽ സർവീസ് ചെയ്യണമെന്ന് പറഞ്ഞ പോലെ അതിന് വേണ്ട സമയത്ത് ഓരോന്ന് ചെയ്തു കൊടുത്താൽ
2 വർഷമായി അല്ലേ?
ആ 2 വർഷം.
ഇതുപോലെ കായ്ക്കും.
പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ നേരത്തെ തന്നെ ഇത് കായ്ച്ചതിനും ഞാൻ യാതൊരു ശ്രദ്ധയും കൊടുത്തില്ല എന്നുള്ളതാണ് ഒരു വർഷത്തേക്ക്.
ഒന്ന് കായ്ച്ചേനെ.
കാരണം എന്നാന്ന് ചോദിച്ചാൽ പലരും മനസ്സ് മടുപ്പിക്കുകയാണ്, അതുകൊണ്ടാണ്. അല്ല ഇപ്പം എല്ലാവരും ഇപ്പോൾ അടുത്ത ഒരിടത്ത് കായ്ച്ചു അല്ലെങ്കിൽ ഇവിടെ ഒരിടത്ത് കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നുകൂടെ ഒരു ധൈര്യമായി. ഇതിപ്പോൾ ആ ധൈര്യമില്ല.
മാത്രമല്ല ഇതൊന്ന് വൈഡ് എടുത്ത് കാണിച്ചേ. ചേട്ടൻ നിൽക്കുന്ന ഞങ്ങളുടെ പൊക്കവും വെച്ചും ഫുൾ ആ ചെടിയൊന്ന് കാണിച്ചേ, നല്ല ഗ്രോത്തായി. അത് മാത്രമല്ല ഒരു മഴമറയിലും അല്ല വെച്ചേക്കുന്നത്, പച്ചയ്ക്ക് പച്ചയ്ക്ക് വെച്ചേക്കുന്നത്. എറണാകുളത്തും അങ്ങനെ വെച്ചേക്കുന്നത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഇതിൻ്റെ തൈകളാണ് ഞങ്ങൾ എല്ലായിടത്തും അയക്കുന്നത്. ഇപ്പം ചെറിയ തൈകൾ സ്റ്റോക്ക് കുറവാണ്. പിന്നെ ഒരു മീഡിയം ഇച്ചിരി കൂടെ വലിപ്പമുള്ള തൈകൾ ഞങ്ങൾക്കുണ്ട്. വേണ്ടവർ മിറാക്കിൾ ഫാമിൽ വരാൻ, കാണാം, പിന്നെ വാങ്ങാം. അതുപോലെ തന്നെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മാത്രമല്ല ഞങ്ങൾ ഞായറാഴ്ച ദിവസങ്ങളിൽ അവധിയാണ്. കട്ടപ്പനയാണ് ലൊക്കേഷൻ. ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചു, മിറാക്കിൾ ഫാമിന് ഒരു ബ്രാഞ്ചും ഇല്ല. ആര് പറഞ്ഞാലും ഇനിയും മിറാക്കിൾ ഫാമിൻ്റെ പുതിയ ബ്രാഞ്ച് 2.5 ഏക്കറിൽ വരുന്ന കൃഷിത്തോട്ടമാണ് അങ്കമാലി. അത് നിങ്ങൾക്കായിട്ട് ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. ചൂട് കാലാവസ്ഥയിലെല്ലാം കൊണ്ടുവരും. അതിനുള്ള ശക്തമായ പണിയിലാണ് ഞങ്ങൾ അവിടെയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കട്ടപ്പന വരും. കട്ടപ്പന ഓറഞ്ചിൻ്റെ തോട്ടം കായ്ച്ചു മറിഞ്ഞിരിക്കുകയാണ്. നല്ല കാഴ്ചയാണ്. ഞാനിവിടെ വന്നപ്പോൾ അതിശയിച്ചു പോയി. കാരണം ഒരു മാസം കഴിഞ്ഞ് മിറാക്കിൾ ഫാമിലേക്ക് വന്നപ്പോൾ സൂപ്പർ കാഴ്ച. അപ്പോൾ ഇദ്ദേഹം മിറാക്കിൾ ഫാമിൻ്റെ ചെടി മേടിച്ച് വെച്ച് നല്ല സൂപ്പറാക്കിയപ്പോൾ ഞങ്ങൾ വലിയ 2 ആപ്പിൾ കൊണ്ടുവന്നിട്ടുണ്ട് ഗിഫ്റ്റ് കൊടുക്കാൻ. അത് അവിടെ വെച്ച് കൊടുക്കും. അത് വീണ്ടും വെച്ച് പുതിയ പുതിയ വീഡിയോ എടുക്കാൻ ഞങ്ങൾ വരുന്നതാണ്. നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കർഷകരാണ് ഞങ്ങളുടെ പ്രോത്സാഹനവും വിജയവും. എല്ലാം ദൈവാനുഗ്രഹം. അതിന് പോലെ തന്നെ കർഷകരുടെ ഒരു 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 ബലമുണ്ട് നമുക്ക്.
അതിൻ്റെ അകത്ത് ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്.
ഓക്കെ, ആ പറയും, ശ്രദ്ധിച്ചു കേട്ടോ.
എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള നടീൽ വസ്തുക്കൾ നട്ടാൽ മാത്രമേ നേരെ ചൊവ്വേ ഉണ്ടാവുകയുള്ളൂ.
ഇവിടെ നോക്ക്. അതെ
ഇപ്പം ഞാനിത് 2-3 തവണത്തെ പരീക്ഷണമായി, 2-3 തവണ നട്ട ആപ്പിൾ ഒരെണ്ണം പോലും പിടിച്ചില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ മനസ്സ് മടിച്ചു പോകും, ഓ ആപ്പിൾ ഇവിടെ ഉണ്ടാകുകയില്ല നമ്മളന്നേരം വിധി എഴുതി.
അതെ അതെ അതെ
പക്ഷേ അവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ, ഈ ഫാം കണ്ടു കഴിഞ്ഞപ്പോഴാണ് അവിടെ കായ്ച്ചു നിൽക്കുന്ന കണ്ടു. അപ്പോൾ അവിടെ കായ്ച്ചാൽ എന്തുകൊണ്ട് ഈ വണ്ടംവെട്ടി കായ്ക്കുകയില്ല എന്നുള്ളതാണ് എൻ്റെ ചിന്ത പോയത്.
അതെ. ഇത് ചൂട് കാലാവസ്ഥയിൽ നല്ലപോലെ കായ്ക്കും.
ആ
അവിടെ നമ്മളെപ്പോലെ ഒരു ഫംഗസിൻ്റെ പ്രശ്നമില്ല.
ആ
പിന്നെ അക്കൂമിൻ 40 എന്ന് പറയുന്ന ഒരു പൊട്ടാസ്യം ഫോസ്ഫനേറ്റ് ഇത് കൊടുക്കുമ്പോൾ ഈ ചെടിയുടെ തണ്ടിനുണ്ടാകുന്ന കേടുകളെ ഒരു പരിധി വരെ റിക്കവർ ചെയ്യുന്നുണ്ട്.
ആ
ഒരു തണ്ടുകേടും ഇതിന് വരാറുള്ളൂ. പിന്നെ ഇദ്ദേഹത്തെ വന്ന് കാണാനും ഇത്രയും നല്ലൊരു കർഷകനും ഞങ്ങളുടെ ഒരു തൈ മേടിച്ച് വെച്ച് കായ്പിക്കുന്നു
അതുപോലെ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. എൻ്റെ ചെറുപ്പകാലത്ത് ഞങ്ങൾക്ക് ഒരു 8
ഒരു കർഷകൻ്റെയാണ് കേട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കും.
ഏക്കറോളം ഞങ്ങൾക്ക് ഓറഞ്ച് തോട്ടം ഉണ്ടായിരുന്നു.
ആ
ഓറഞ്ചെന്ന് പറഞ്ഞാൽ അന്ന് കായ്ച്ചുകൊണ്ടിരുന്ന ഓറഞ്ചിൻ്റെ ആ ടേസ്റ്റ് ഇന്നും നാവിലുണ്ട്. അന്നൊക്കെ ഒരു കൂട ഓറഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന 3 രൂപയാണ്. കോട്ടയമാണ് മാർക്കറ്റ്.
ആ
ഒരു കൂടെ എന്ന് പറഞ്ഞാൽ 120 എണ്ണം 150 എണ്ണം കൊള്ളും.
അങ്ങനെ ഞങ്ങൾ വിറ്റുകൊണ്ടിരുന്നതാണ് ഒരു കാലഘട്ടത്തിൽ. ആ ഇതെല്ലാം പോയിട്ട് ആ കാലാവസ്ഥയെല്ലാം പോയിക്കിട്ട് ഇവിടെ ഇപ്പോൾ ഓറഞ്ചൊന്നും പിടിക്കാത്ത ഒരു കാലാവസ്ഥയായി. അപ്പോഴും വീണ്ടും ഈ മിറാക്കിൾ ഫാം കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു പ്രചോദനം ഉണ്ടായി. ഇവിടെ ഓറഞ്ചും കായ്ക്കുന്നുണ്ട്, എല്ലാം കായ്ക്കുന്നുണ്ട്, നിറച്ച് കായ്ച്ചു കിടക്കുന്നു.
നിറച്ച് കായ്ച്ചു കിടക്കുക
എന്നാൽ പിന്നെ നമുക്ക് വീണ്ടും ഒന്ന് പഴയ പോലെ ഒന്ന് തുടങ്ങിയാൽ.
തുടങ്ങിയേക്കാം. വളരെ സന്തോഷം ഇദ്ദേഹത്തെ കണ്ടു. മാത്രമല്ല കേട്ടോ, എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ഒരു മോട്ടിവേഷൻ തരുന്ന കർഷകൻ. അദ്ദേഹം ചെറുപ്പം തൊട്ട് മാതാപിതാക്കന്മാരെ സഹായിച്ച ഒരു ക്വാളിറ്റി ഉള്ള വ്യക്തി. അപ്പം ഇവിടെ വരാൻ കാര്യം എല്ലാത്തിനും സന്തോഷം. പിന്നെ ഗിഫ്റ്റ് തൈകളുണ്ട്, ബാക്കി കയറി വാ. ഓക്കെ, ആ ചെടികളെല്ലാം ഒന്ന് കാണിച്ച്.
ഇതാണ് കേട്ടോ മിറാക്കിൾ ഫാമിൻ്റെ ബാരി സ്വീറ്റ് ഓറഞ്ച്. ഉണ്ട്, ഒരു വർഷമായുള്ളൂ. ഇത് നിറച്ച് കായ. അടുത്തത് നമ്മുടെ മാൻഡ്രിൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അത് ചെറിയ തയ്യ, പക്ഷേ കായാവുന്നു, ഫ്ലവറിങ്ങിലേക്ക് വരുന്നത് കണ്ടോ.
അപ്പം ഇത് കണ്ടോ, വലിയ ചെടി രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന സന്തോഷം. നല്ല കർഷകനുള്ള മിറാക്കിൾ ഫാമിൻ്റെ ഗിഫ്റ്റ്, സന്തോഷം കേട്ടോ. ഇതിനേക്കാളും വലിയ സന്തോഷം ഞങ്ങൾ ഇനിയും വരുമ്പോഴും എന്നാന്ന് വെച്ചാൽ ഞങ്ങളുടെ ആപ്പിൾ കായ്ച്ച ചെറിയ കായല്ല കേട്ടോ, ഞാനത് പറയും, നല്ല സൂപ്പർ കായാണ് ആ കായ്ച്ചേക്കുന്നത്.
എനിക്ക് കണിശമായിട്ടും ഇത് കായ്ച്ചിട്ടുള്ള കായും വീഡിയോ ഉണ്ടെങ്കിൽ എടുക്കണം.
ഓക്കെ,
ഓക്കെ.
ശരി, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. അപ്പോൾ നല്ലൊരു കർഷകനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക. ഓക്കെ.